ഹായ്, കുടുംബശ്രീയുടെ പുതിയ എപ്പിസോഡിൽ ഹേമന്തും സുസ്മിതയും തമ്മിലുള്ള കല്യാണം നടക്കില്ല എന്ന് വഴിയിൽ വെച്ച് ഹേമ ഹേമന്തിൻ്റെ അച്ഛൻ സത്യഭാമയോട് ഫോൺ ചെയ്ത് അറിയിക്കുകയാണ്. ഹേമന്തിൻ്റെ അച്ഛൻ പരമേശ്വരൻ നായരുടെ സംസാരത്തിൽ നിന്നും ശാരദാമ്മയും പരമേശ്വരൻ നായരും ബന്ധുക്കളാണെന്ന് സത്യഭാമ അറിയുന്നു. ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ പ്രൊമോയിൽ കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിൽ നിൽക്കുകയാണ് ഹേമന്തിൻ്റെ അച്ഛൻ പരമേശ്വരൻ നായരും അമ്മയും. അതേസമയം സത്യഭാമ പരമേശ്വരൻ നായരെ ഫോൺ ചെയ്ത് ശാരദാമ്മയ്ക്ക് ഫോൺ കൊടുക്കാൻ പറയുകയാണ്. ഫോൺ തരാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് പരമേശ്വരൻ നായർ ശാരദാമ്മയ്ക്ക് ഫോൺ കൊടുക്കുകയാണ്. ഫോൺ വാങ്ങി ഹലോ എന്ന് ശാരദാമ്മ ചോ വയ്ക്കുമ്പോൾ സത്യഭാമ പറയുകയാണ്, നിങ്ങൾ ഇവിടം വരെ വരാൻ ഒരു കനിവുണ്ടാകണം. നിങ്ങളുടെ ബന്ധു പരമേശ്വരൻ നായർക്കൊപ്പം തന്നെ ഇവിടേക്ക് വരണം എത്രയും പെട്ടെന്ന്. അത് പിന്നെ എന്ന് ശാരദാമ്മ പറയുമ്പോൾ ദേഷ്യപ്പെട്ട് സത്യഭാമ പറയുകയാണ്, പിന്നെയും ഇപ്പോഴും ഒന്നുമില്ല. ഈ പറയുന്നതിൽ നിങ്ങളുടെ മകളുടെ ഭാവിയുടെ പ്രശ്നം കൂടി ഉണ്ടെന്ന് കരുതിക്കൊള്ളണം. അല്ല അത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് വരാൻ പറയുകയാണ് സത്യഭാമ. തുടർന്ന് പരമേശ്വരൻ നായർക്കും പയ്യനും അമ്മയ്ക്കും ഒപ്പം സത്യഭാമയുടെ വീട്ടിലേക്ക് എത്തുകയാണ് ശാരദാമ്മ. വന്ന ശേഷം എന്താ സത്യഭാമയെന്ന് പരമേശ്വരൻ നായർ ചോദിക്കുമ്പോൾ സത്യഭാമ പറയുകയാണ്, നിങ്ങളുടെ ബന്ധു ശാരദയുടെ മകൾ ഈ പടി ഇറങ്ങേണ്ടി വരും, അതും എന്നേക്കുമായി. ഇത് കേട്ട് വിഷമിച്ച് അയ്യോന്ന് വയ്ക്കുകയാണ് ശാരദാമ്മ. ഇത്രയുമാണ് വന്നിട്ടുള്ള പ്രൊമോയിൽ കാണിക്കുന്നത്. കഥ എന്താണെന്ന് നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം. Okay, thank.